2025-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം Aryabhata to Gaganyaan, Ancient Wisdom to Infinite Possibilities. പ്രഥമ ഖേലോ ഇന്ത്യ വാട്ടർ സ്പോർട്സ് ഗെയിംസിന് വേദിയാകുന്നത് ശ്രീനഗർ. 2025-ലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവം വർണ്ണപ്പകിട്ട് വേദിയാകുന്നത് കോഴിക്കോട്. ലോകത്തിലെ ആദ്യത്തെ ഏഷ്യൻ ആന അതിജീവന കേന്ദ്രം നിലവിൽ വരുന്നത് ഒഡീഷ. ഏറ്റവും പുതിയ റിപ്പോർട്ട് പ്രകാരം യുറാനസ് ഗ്രഹത്തിന്റെ ആകെ ഉപഗ്രഹങ്ങളുടെ എണ്ണം 29. അടുത്തിടെ ഒഡീഷയിലെ ചാന്ദിപ്പൂർ സംയോജിത പരീക്ഷണ കേന്ദ്രത്തിൽ നിന്നും ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച മധ്യദൂര ബാലിസ്റ്റിക് മിസൈൽ അഗ്നി 5. രാജ്യത്തെ ആദ്യത്തെ കാർബൺ സന്തുലിത കൃഷി ഫാം പദവി ലഭിച്ച നെൽ വിത്തുൽപാദന കേന്ദ്രം എവിടെയാണ്? എറണാകുളം. ഓൺലൈൻ ലോട്ടറി ഉൾപ്പെടെയുള്ള എല്ലാ ഓൺലൈൻ വാതുവെപ്പ് ചൂതാട്ടങ്ങളും നിരോധിക്കുന്ന ബിൽ ലോക്സഭ പാസാക്കിയത് 2025 ഓഗസ്റ്റ് 20. സംസ്ഥാനത്തെ ഏഴാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ കെ.എൻ. ഹരിലാൽ.